നമ്മൾ വീടിന്റെ മതിലൊക്കെ കഴുകാന്നോർത്ത് റേറ്റ് കുറഞ്ഞ പ്രഷർ വാഷർ വാങ്ങിയാൽ ഇതായിരിക്കും അവസ്ഥ. ഫുൾ പോയിന്റ് ഇട്ടാൽ മാത്രമേ പോളൂ. വൈഡായിട്ട് ഇട്ടാൽ ക്ലീൻ ആകാൻ പാടായിരിക്കും. പോയിന്റിലിട്ട് കഴിയാലോ ഫുൾ ലൈനായിട്ട് വരുകയും ചെയ്യും. ഒരുപാട് സമയം എടുക്കും അതൊന്ന് ക്ലീൻ ആക്കി വരാൻ. അതിന് പരിഹാരമായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്രഷർ വാഷറിലേക്ക് ഇതുപോലത്തെ ഒരു ടർബോനോസിൽ അങ്ങ് വാങ്ങിയിട്ടാൽ മതി. കിട്ടിലിനായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഈ ടർബോനോസിൽ കൂടാതെ നമ്മുടെ വാഹനങ്ങൾ കഴുകാനും വാഹനങ്ങളുടെ വീലാർച്ചൊക്കെ വളരെ എളുപ്പത്തിൽ കഴുകാൻ പറ്റിയ മറ്റൊരു നോസിൽ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ നോസിലാകുമ്പോൾ നമുക്ക് സൈഡിലേക്കൊക്കെ തിരിക്കാവുന്നതുകൊണ്ട് കുനിഞ്ഞൊന്നും നിൽക്കാതെ വീലാർച്ചൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ കഴുകാൻ പറ്റും. ഈ രണ്ട് നോസിലും ഞാൻ വാങ്ങിയത് തൊടുപുഴയുള്ള ഐമാൽ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നായിരുന്നു. ഈ കാണുന്ന നോസിലിന് 190 രൂപയാണ് ആയത്. ഈ രണ്ട് നോസിലുകളും എല്ലാ പ്രഷർ വാഷറിന്റെ ഗണ്ണിലും ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. ക്വിക്ക് കണക്ടർ ഉള്ള മോഡലിൽ മാത്രമാണ് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്റെ പ്രഷർ വാഷറിന്റെ ഗണ്ണ് ത്രെഡ് ടൈപ്പ് ആയിരുന്നു. അതിലേക്ക് ഈ രണ്ട് നോസിലുകളും ഡയറക്റ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ത്രെഡ് ടൈപ്പുള്ള ഗണ്ണിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി 120 രൂപ കൊടുത്ത് ഇതുപോലത്തെ ഒരു അഡാപ്റ്റർ കൂടി വാങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ ഗണ്ണിന്റെ നീളം കൂട്ടാൻ വേണ്ടിയുള്ള പൈപ്പും വാങ്ങാൻ കിട്ടും. ഞാൻ വാങ്ങിയ ഷോപ്പിൽ 900 രൂപയുടെ മുതൽ 1650 രൂപയുടെ വരെ ടർബോനോസിൽ ഉണ്ടായിരുന്നു. റേറ്റ് കൂടുന്നതനുസരിച്ച് ടർബോനോസിലിന്റെ ക്വാളിറ്റിയും കൂടും. ഞാൻ വാങ്ങിയത് 900 രൂപയുടെ ആയിരുന്നു. ഇതുപോലത്തെ നോസിലുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി. വീഡിയോ ഇഷ്ടമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.